പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇംഗ്ലീഷിനെ പരിഹസിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജി. മോദിക്ക് ഒരു വരി ഇംഗ്ലീഷ് പോലും സംസാരിക്കാനുള്ള പ്രാപ്തിയില്ലെന്ന് മമതാ ബാനർജി പറഞ്ഞു. മോദി നിരവധി പ്രസംഗങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ശരിയായി ഇംഗ്ലീഷ് സംസാരിക്കാൻ മോദിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ മോദിക്ക് സ്ഥിരമായി ടെലിപ്രോംപ്റ്ററിന്റെ സഹായം വേണ്ടിവരുന്നത് എന്ന് മമത പരിഹസിച്ചു. എല്ലാ മാധ്യമങ്ങൾക്കും ഇക്കാര്യം അറിയാം, പൊതുജനത്തിനും അറിയാം. പ്രസംഗിക്കുമ്പോൾ മോദി യഥാർത്ഥത്തിൽ സ്ക്രീനിൽ നോക്കി വായിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇംഗ്ലീഷിൽ നൈപുണ്യമുള്ളതായി നടിക്കുന്നു എന്നും മമതാ ബാനർജി പറഞ്ഞു. തനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലെന്നും മമതാ ബാനർജി പറഞ്ഞു. കഴിഞ്ഞ വർഷം മോദി പ്രഖ്യാപിച്ച ആയുഷ്മാൻ ഭാരതിൽ ബംഗാൾ ചേരുന്നില്ലെന്ന് മമത കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഈ പദ്ധതിയുടെ പേരിൽ BJP വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം എല്ലാ വീടുകളിലേക്കും കത്തയച്ചിരിക്കുന്നത് മോദിയുടെ ചിത്രവും BJP ചിഹ്നമായ താമരയുടെ ചിത്രവും ഉൾപ്പെടുത്തിയാണെന്ന് മമതാ ബാനർജി പറഞ്ഞു. പദ്ധതിയുടെ ക്രെഡിറ്റ് കേന്ദ്രം ഏറ്റെടുക്കുമ്പോൾ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം കേന്ദ്രം തന്നെ നിറവേറ്റണമെന്നും മമത ആവശ്യപ്പെട്ടു.